നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ സാമ്പത്തികമായി ലോകരാഷ്ട്രങ്ങൾ തകർന്നിരുന്നു. വിമാനങ്ങൾ നിശ്ചലമായപ്പോൾ പല പ്രധാന വരുമാനങ്ങളും നിലയ്ക്കുകയായിരുന്നു. കയറ്റുമതിയും ഇറക്കുമതിയും സാരമായി ബാധിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കൊറോണയുടെ പുതിയ വകഭേദമായ ഒമിക്രോൺ എത്തുമ്പോൾ ആശങ്കയാണ് ഉണ്ടാകുന്നത്. ഇതിനോടൊപ്പം തന്നെ പല രാഷ്ട്രങ്ങളും കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തണം എന്ന തീരുമാനത്തിലാണ്. മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞു. എന്നാൽ ഈ ഒരു സമയത്ത് നമ്മുടെ രാജ്യത്തെ തേടി ഒരു സന്തോഷ വാർത്ത എത്തുകയാണ്. അങ്ങനെ ഇതാ വൻപന്മാരെ പിന്തള്ളി India ഒന്നാമതെത്തിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ 3 മാസത്തിനിടെ 5.7% വളർച്ച കൈവരിച്ച് 2021 മൂന്നാം പാദത്തിലെ ഏറ്റവും മികച്ച സാമ്പത്തിക പ്രകടനം നടത്തിയ G20 രാജ്യങ്ങളിൽ സൗദി അറേബ്യ രണ്ടാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയോ 12.7% വളർച്ച നേടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. G20 രാജ്യങ്ങളും രാജ്യാന്തര നാണ്യനിധിയും പുറപ്പെടുവിച്ച സൂചികകളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ പ്രധാന സമ്പദ് വ്യവസ്ഥകളെക്കാൾ വേഗത്തിൽ സൗദി കോവിഡ് പ്രത്യാഘാതങ്ങളിൽ നിന്ന് കരകയറിയതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. അതോടൊപ്പം തന്നെ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവത്കരിക്കാനുള്ള പദ്ധതികളുടെ ഫലമാണ് ഈ നേട്ടം. ഇതനുസരിച്ച് എണ്ണ ഇതര മേഖലകളിൽ ശക്തമായ വളർച്ചയാണ് രാജ്യം രേഖപ്പെടുത്തിയത്. കൂടാതെ ഒപെക് സഖ്യം രൂപപ്പെടുത്തിയ കരാറടിസ്ഥാനത്തിൽ ഉയർന്ന ഉൽപാദനത്തോടെ എണ്ണ മേഖലയിലും സൗദി വളർച്ചയുണ്ടാക്കി. എന്നാൽ ഇന്ത്യയുടെ വളർച്ച അതിനേക്കാൾ ഏറെയാണ്. ഇത്തരത്തിൽ പല വമ്പന്മാരെയുമാണ് India പിന്തള്ളിയിരിക്കുന്നത്. ഇന്ത്യയും സൗദിയും ഈ നേട്ടം കൈവരിച്ചതും അങ്ങനെ തന്നെയാണ്. ഇന്ത്യക്കും സൗദിക്കും പുറമെ മറ്റു രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക് ഇങ്ങനെയാണ്. അർജന്റീന 4.1%, ഫ്രാൻസ് 3%, തുർക്കി 2.7%, ഇറ്റലി 2.6%, അമേരിക്ക 2.3%, ജർമ്മനി 1.7%, സ്വിറ്റ്സർലാൻഡ് 1.7%, ഇന്തോനേഷ്യ 1.55%, കാനഡ 1.3%, UK 1.1%, ദക്ഷിണ കൊറിയ 0.3%, ചൈന 0.2%, ബ്രസീൽ -0.1%, മെക്സിക്കോ -0.4%, റഷ്യ -0.8%, ജപ്പാൻ -0.9%, ദക്ഷിണാഫ്രിക്ക -1.5%. ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങൾ ഇക്കാലത്ത് സാമ്പത്തികമായി പിന്നാക്കം പോവുകയാണ് ചെയ്തത്. അവസാന പാദത്തിലെ 3 മാസത്തെ GDPയിൽ സൗദി സമ്പദ് വ്യവസ്ഥ 5.7% വളർച്ച രേഖപ്പെടുത്തിയപ്പോൾ വാർഷികാടിസ്ഥാനത്തിൽ ഇത് 7% ഉയർന്നിരിക്കുകയാണ്. 2012 ആദ്യ പാദത്തിൽ 8.7% വളർച്ച രേഖപ്പെടുത്തിയതിനു ശേഷം 9 വർഷത്തിനിടെ ഏറ്റവും വേഗതയേറിയ വളർച്ചാ നിരക്കാണ് സൗദി ഇപ്പോൾ പ്രകടമാക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.